ഹായ് ഫ്രണ്ട്സ്, മമ്മി നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോൾ ഉള്ള എന്റെയും മോളുടെ ഒരു വൈകുന്നേരം കണ്ടാലോ. മമ്മി നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായിരിക്കുന്നത് കൊണ്ടിട്ട് ഉള്ള ചിണുക്കമാണ് അവളുടെ. അപ്പം മമ്മിക്ക് 4:45 മമ്മി നൈറ്റിന് ഇറങ്ങുന്നത്. 5 മണിക്ക് ഇവിടെ തൊട്ടടുത്താണ് നമ്മുടെ ഹോസ്പിറ്റൽ. അപ്പം മമ്മി നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഒരാൾക്കാകെ മൂഡ് ഓഫായി, കരച്ചിലായി, ഫോണൊക്കെ തട്ടി മാറ്റിക്കൊണ്ടുള്ള ദേഷ്യപ്രകടനം. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണിയെന്ന് പറയുന്നത് ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടാവും, അതൊക്കെ അടയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ റൂമിൻ്റെയും ജനലൊക്കെ അടച്ച് പിന്നെ ചായ വെക്കാൻ വേണ്ടി പോവുക. ചായ വെക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്തു. ഞാൻ പാലെടുക്കാൻ പോയപ്പോഴത്തേനും ഒരു കുഞ്ഞി കൈ സോസ് എടുക്കാൻ വേണ്ടി വന്നു. പിന്നെ അവളെ പിടിച്ച് മാറ്റി ഫ്രിഡ്ജൊക്കെ അടച്ച് ചായ വെക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ വെക്കാൻ വേണ്ടി പോയി. ചായ പാലിൽ ഒഴിച്ച്, പാലും വെള്ളം കൊണ്ട് ഒഴിച്ച് തിളയ്ക്കാൻ വെക്കുമ്പോഴേ ഞാൻ പഞ്ചസാര ഇടുവേ. പിന്നെ ചായ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേന് പൊടിയും കൂടി ഇട്ട് ചായ എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഹാളിൽ വന്നിരുന്ന് ചായ കുടിക്കാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ ചായ കുടിക്കാൻ, ഞങ്ങൾക്ക് ചായക്ക് കടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ട് പാത്രത്തിലും ആവശ്യത്തിലധികം കടികളുണ്ടാവുമായിരിക്കും. അതിലിഷ്ടമുള്ള ഒന്നോ രണ്ടോ ഒക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് തിന്നും. ഒരാൾക്ക് ചായ കുടിക്കാൻ കൊടുത്താലുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ആ ചായ മുഴുവനും കൂടി പാത്രത്തിനകത്തേക്ക് ഒഴിച്ച് അങ്ങോട്ടും അങ്ങോട്ടും ആ ഭാഗം മുഴുവൻ വൃത്തികേടാക്കുക. കുടിക്കുകയല്ല, അവൾ ഒഴിക്കുക ശരിക്കും ചെയ്യുന്നത്. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. ചായ കുടിച്ചതിന് ശേഷം കുറച്ച് പാത്രമൊക്കെ അടുക്കള കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഈ താഴെ പെയിൻ്റൊക്കെ പോയിരിക്കുന്നതാണ്. ഇതൊരു ക്വാർട്ടേഴ്സാണ്, ഒരു പഴയ ക്വാർട്ടേഴ്സാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ കുറവുകൾ ഈ ബിൽഡിങ്ങിലുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. പ്രോപ്പറായ റെനോവേഷനൊന്നും ഇവിടെ അങ്ങനെ നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാം, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒക്കെ ഇടയ്ക്ക് എൻ്റെ മകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി എനിക്കത് ഇത് എന്നൊക്കെയായിട്ട് പണികൾ തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നിൽപ്പുണ്ട് എനിക്ക് കുരുത്തക്കേടും കാണിച്ചുകൊണ്ട്. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നത് ഞാനിപ്പോൾ പോയത് പെട്ടെന്ന് പടക്കോന്നൊരു സൗണ്ട് കേട്ടു. വേറൊന്നുമല്ല, എൻ്റെ മകൾ അവിടെ വീണു. പിന്നെ അവളെ എണീപ്പിച്ച് ബാക്കിയുള്ള പാത്രമൊക്കെ കഴുകിയിട്ട് പിന്നെ ഡൈനിങ് ടേബിളൊക്കെ ചായ കുടിച്ചതിൻ്റെ ബാക്കി അവശേഷിപ്പുകൾ ഡൈനിങ് ടേബിളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ തുടച്ച് തൂത്ത് വൃത്തിയാക്കി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇനി തിണ്ണമ്പര, വൈകുന്നേരവും തിണ്ണമ്പര മുഴുവനും. തിണ്ണമ്പരം എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, ഇവിടെ ഒരു ഹാളും രണ്ട് റൂമും ഒരു കിച്ചണേ ഉള്ളൂ. ചെറിയൊരു ക്വാർട്ടേഴ്സാണ്. പിന്നെ തിണ്ണമ്പരയൊക്കെ തൂക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ ഹാള് തൂത്തുകൊണ്ടിരിക്കുമ്പോഴും മകളപ്പുറത്ത് കിടന്നിട്ട് കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടെയെല്ലാം ഓടിയിറങ്ങി ഓടിയിറങ്ങി നടക്കുന്നുണ്ട്.
തൂക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയായിട്ട് അവളുടെ 100 കളിപ്പാട്ടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം എടുത്ത് ഒതുക്കി വെച്ചിട്ട് പിന്നെ ഈ തൂത്തുകൊണ്ടിരിക്കുകയാണ്. തൂത്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും മകൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ഇരിക്കിസു, അവിടെ പോയി ഇരിക്കിസു എന്ന് പറഞ്ഞാൽ അവൾ കേൾക്കില്ല. ഞാൻ തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കൃത്യമായിട്ട് വരും. അങ്ങനെ പിന്നെ തൂരും വാരമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ പരിപാടി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അവൾക്ക് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും കഴിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ കുറച്ച് കഴിക്കും. അങ്ങനെ ഞാൻ അപ്പം അവൾക്ക് ചെറിയ കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാൽ നെയ്ച്ചോറേ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനൊരു തുള്ളി അരിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അരിയൊക്കെ സോക്കായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാൽ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും ആൾക്ക് എൻ്റെ തോളെ കയറിയിരിക്കണം. ആൾക്കല്ലേലുള്ളൊരു കുക്കിങ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രധാന പരിപാടിയാണ് അവൾക്ക് നമ്മുടെ എളി കയറിയിരിക്കണം. അവൾക്കത് നമ്മളെന്താണോ ചെയ്യുന്നത് അവൾക്ക് കാണണം. അതിന് വേണ്ടിയിട്ട് ആളെൻ്റെ എളി കയറിയിരുന്ന് പിന്നെ ഞാൻ അവളെ വെച്ചുകൊണ്ട് തന്നെ അതൊക്കെ ഉണ്ടാക്കി. പ്രത്യേകിച്ചൊന്നുമില്ല, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതല്ലേ, അത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് നെയ്യും ഓയിലൊക്കെ ഒഴിച്ച് അവൾക്ക് വേണ്ടി ആക്കുന്നതുകൊണ്ട് അത്രയും സാധനങ്ങളൊക്കെ ഞാൻ ഇടുന്നുള്ളൂ. ഏലക്കയും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് പിന്നെ കുറച്ച് ക്യാരറ്റും കുറച്ച് സവോളയും കൂടെ ഇട്ട് വഴറ്റി അതിനകത്തേക്ക് അരിയിട്ട് ആവശ്യത്തിന് കണക്കായ വെള്ളം ഒഴിച്ച് ഞാൻ കുക്കർ അടച്ച് വെക്കുക ചെയ്തത്. അപ്പോഴത്തേനും ഞാൻ ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തിട്ടുണ്ടായിരുന്നു. അത് 2-3 എണ്ണം കൊടുത്തിട്ട് അവളെ ഞാൻ അവിടെ ഇരുത്തി. അപ്പം അങ്ങനെ ഞാൻ എല്ലാം കൂടി തട്ടിക്കൂട്ടി വെച്ച് കുക്കർ അടച്ച് വെച്ച് ഹാളിലേക്ക് വന്നു. പിന്നെ ഇനി കിടക്കുന്നത് വരെ ഞങ്ങളുടെ പരിപാടി ടി.